നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിന് നീതി കിട്ടിയെന്ന U D F convener Adoor പ്രകാശിന്റെ നിലപാട് വിചിത്രമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേരളീയ സമൂഹം അതിജീവിതയ്ക്കൊപ്പമാണ്. കൺവീനറുടേത് യു ഡി എഫ് നിലപാടായി മാത്രം കണ്ടാൽ മതി. വിധിക്കെതിരെ അപ്പീൽ പരിശോധിച്ച് തീരുമാനിക്കുമെന്നും മുഖ്യമന്ത്രി കണ്ണൂരിൽ പറഞ്ഞു.
നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് U D F convener Adoor Prakash നടത്തിയ പ്രസ്താവന യു ഡി എഫ് നിലപാട് മാത്രമാണെന്നും പൊതുസമൂഹം അങ്ങനെയല്ല ചിന്തിക്കുന്നതെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. അപ്പീലിനെതിരായ അടൂർ പ്രകാശിന്റെ പരിഹാസത്തെയും മുഖ്യമന്ത്രി തള്ളി. അപ്പീൽ സംബന്ധിച്ച് യു ഡി എഫ് കൺവീനർ നടത്തിയത് വിചിത്രമായ മറുപടിയാണ്.
ഇവിടെ അത് യു ഡി എഫ് കൺവീനറുടെ യു ഡി എഫ് രാഷ്ട്രീയം വെച്ചുള്ള നിലപാടാണത്. നമ്മളെ പൊതുസമൂഹമൊന്നും അത്തരമൊരു പൊതുവിലയിരുത്തലാണ് എന്ന് തോന്നുന്നില്ല. പൊതുസമൂഹം ഈ കാര്യങ്ങളിൽ എല്ലാ ഘട്ടത്തിലും അതിജീവിതക്കൊപ്പം നിൽക്കുന്ന സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഗവൺമെൻറ്റും ആ നില തന്നെയാണ് എടുത്തു പോകുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് വളരെ വിചിത്രമായ വാദഗതി യു ഡി എഫ് കൺവീനർ രേഖപ്പെടുത്തിയായി കാണുന്നുണ്ട്. അതിന് എന്തിനാണ് അപ്പീൽ പോകുന്നത്? അപ്പീലിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു, നിയമപരമായി പരിശോധിച്ച് തീരുമാനിക്കേണ്ടതാണ് എന്ന്. ആ പരിശോധന നടക്കാനിരിക്കുന്നതേ ഉള്ളൂ. പക്ഷേ അദ്ദേഹം അഡ്വാൻസ് ആയിട്ട് തന്നെ പറഞ്ഞു കഴിഞ്ഞു, എന്തിനാണ് വേറെ പണിയൊന്നുമില്ലാത്തതുകൊണ്ടാണോ ഗവൺമെൻറ് അപ്പീലിന് പോകുന്നതെന്ന് വരെ ചോദിക്കുകയാണ്. എന്തുകൊണ്ടാണ് അത്ര ധൃതിപ്പെട്ട് ഒരു പ്രതികരണം വന്നത് എന്നത് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല. നമ്മുടെ നാടിൻ്റെ പൊതുവായ വികാരത്തിനെതിരെയുള്ള ഒരു പറച്ചിലായിപ്പോയി അത് എന്നാണ് തോന്നുന്നത്.
പ്രോസിക്യൂഷൻ ഈ കേസ് നന്നായി തന്നെ കൈകാര്യം ചെയ്തു. വിധി പരിശോധിച്ച് തുടർ നടപടികൾ സ്വീകരിക്കും.
കേസിൻ്റെ വിധിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ അതിൻ്റെ നിയമപരമായ പരിശോധനകൾ നടത്തിയതിനു ശേഷമാണ് തുടർ നടപടികൾ എന്തൊക്കെ വേണമെന്നത് തീരുമാനിക്കാനാവുക. ഏതായാലും ഒരു കാര്യം അസന്നിഗ്ധമായി വ്യക്തമാക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ അതിജീവിത എല്ലാ ഘട്ടത്തിലും അവർക്കാവശ്യമായ പിന്തുണ നൽകുന്നതിന് സർക്കാർ പ്രതിജ്ഞാബദ്ധമായ നിലപാടാണ് സ്വീകരിച്ചത്. അതുതന്നെയാണ് ഇനിയും തുടരുക.
അതിജീവിതക്ക് എല്ലാ പിന്തുണയും സർക്കാർ നൽകിയിട്ടുണ്ട്. ഇനിയും അത് തുടരും. ഗൂഢാലോചന സംബന്ധിച്ച് ദിലീപ് പറഞ്ഞത് ദിലീപിന്റെ തോന്നലാകാമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി.
അതെ, ആ ആ പ്രസ്താവന കണ്ടു. അത് അദ്ദേഹത്തിൻ്റെ പ്രസ്താവന എന്തുകൊണ്ടാണ് അങ്ങനെ വന്നത് എന്ന് മനസ്സിലാകാത്ത കാര്യമാണ്. അവ പോലീസ് പോലീസിൻ്റെ മുന്നിൽ വന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിലാണല്ലോ കാര്യങ്ങൾ നീക്കുന്നത്. തെളിവുകൾ മുന്നിൽ വരുമ്പോൾ പോലീസ് പോലീസിൻ്റെതായ നടപടികൾ സ്വീകരിച്ചു പോകും. അതാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്.
കോടതിയിലെ വാദങ്ങളെക്കുറിച്ച് തനിക്ക് ഇപ്പോൾ പറയാനാകില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. News bureau, Kannur.